ഒന്ന് ആലോചിച്ച് നോക്ക്, ജീവൻ കയ്യിൽ പിടിച്ച് കിടന്നുറങ്ങേണ്ടി വരുന്നവരാണ് ഇവരൊക്കെ. മറ്റൊന്നുകൂടിയുണ്ട്, അടച്ചുറപ്പില്ലാത്തതും ചുറ്റുമതിലില്ലാത്തതുമായ വീടുകളിൽ കഴിയുന്നവരുടെയും ദരിദ്ര കുടുംബങ്ങളുടെയും അവസ്ഥയും ഇങ്ങനെ തന്നെയാണ്. പതിറ്റാണ്ടുകൾക്ക് മുൻപ് കലപ്പയും കൈക്കോട്ടും മാത്രം കയ്യിൽ പിടിച്ചെത്തി കേരളത്തിന്റെ സാമൂഹിക സാമ്പത്തിക സ്ഥിതി മാറ്റിയവരുടെ പിൻതലമുറയാണ് ഈ ആക്രമണങ്ങളുടെ നേരിട്ടുള്ള ഇരകളായി മാറുന്നത്. അവരോട് നമ്മൾ കാണിക്കേണ്ട ഒരു ഉത്തരവാദിത്തമില്ലേ എന്നതാണ് സർക്കാരിനോടും വനംവകുപ്പിനോടും നമുക്ക് ഈ പ്രതികരണങ്ങൾക്ക് ശേഷം ചോദിക്കാനുള്ളത്. കാട്ടാന ആക്രമണമുണ്ടായ കുട്ടമ്പുഴയ്ക്ക് സമീപം ഉരുളൻ തണ്ണിയിൽ ഫെൻസിംഗ് സംവിധാനമോ വഴിവിളക്കുകളോ ഇല്ല. അപകടങ്ങൾ തുടർക്കഥയാകുമ്പോഴും സർക്കാർ സംവിധാനങ്ങൾ ഇവിടേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. ഇവർക്ക് നൽകിയ ഉറപ്പുകളൊക്കെ എവിടെ പോയി? ഉരുളൻ തണ്ണിയിൽ സൈഫുനിസ അലിയാറുണ്ട്. Good evening Saifunisa Aliyar. ഇന്നലെ നഷ്ടപ്പെട്ട ജീവൻ അത് മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ചോദ്യങ്ങൾ അവർ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇത്രയും കാലം വാഗ്ദാനങ്ങൾ പലതുമായിരുന്നു, പക്ഷേ അതിലൊന്നുപോലും നടപ്പാക്കിയില്ലെന്നാണോ നമുക്കവിടെ എത്തുമ്പോൾ നേരിട്ട് കാണാൻ കഴിയുന്നത്?
Very good evening Sujaya Parvathy. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ കുട്ടമ്പുഴ ഉരുളൻതണ്ണിയിലാണ്. നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റ് ഹണി തങ്കപ്പന്റെ മനോഹരമായ ഫ്രെയിമിലാണ് ഞാനുള്ളത്. പക്ഷേ ആ മനോഹാരിതയൊന്നും ഇവിടെ ജീവിക്കുന്നവർക്കില്ല എന്ന് ഇവിടെ വന്ന് ഓരോരുത്തരോടും സംസാരിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. നമ്മൾ നഗരത്തിൽ കാണുന്നത് പോലെ വലിയ ചുറ്റുമതിലുകളൊക്കെ പണിത് അതിനകത്ത് സുരക്ഷിതമായി താമസിക്കുന്നവരൊന്നുമല്ല ഇവിടെയുള്ളവർ. കാടിനോട് ചേർന്ന് കാടിനൊപ്പം നീങ്ങുന്നവർ, അല്ലെങ്കിൽ തൊട്ടടുത്ത അയൽവാസികളോടൊപ്പം നല്ല രീതിയിൽ ജീവിക്കുന്നവർ, തൊട്ട് അടുത്ത് തന്നെ വീടുകളുള്ളവർ, അങ്ങനെയൊക്കെയാണുള്ളത്. പക്ഷേ അവരുടെ തൊട്ടടുത്തുള്ളത് വലിയ വനമാണ്, ഇതുപോലെ കടുത്ത കറുത്ത വനമാണ്. പക്ഷേ ഈ വനത്തിൽ നിന്ന് എപ്പോൾ വേണമെങ്കിലും കാട്ടാനക്കൂട്ടം എത്താമെന്നൊരു ഭീതിയിലാണ് അവർ ജീവിക്കുന്നത്. ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഭാഗം പോലും ഇതൊരു നമ്മുടെ ടൗണിലേക്കൊക്കെ പറയുകയാണെങ്കിൽ ഇവിടുത്തെ ഒരു ജംഗ്ഷനാണ്. ഈ ജംഗ്ഷൻ ചെറിയൊരു കടയും ഒക്കെ ഉള്ള ഒരു ജംഗ്ഷനാണ്. പക്ഷേ ഈ ജംഗ്ഷൻ എന്ന് പറയുന്നത് വനത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഈ വനത്തിനകത്തുകൂടി വേണം ഇവർക്ക് പോകുവാനായി. ഈ ദൃശ്യങ്ങളിൽ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഇത് വേറൊരു വഴിയാണ്. അതിന് തൊട്ട് ചേർന്നുള്ള ആ ഒരു പച്ച കെട്ടിടം എന്ന് പറയുന്നത് വനം വകുപ്പിന്റെ ഓഫീസാണ്. വനം വകുപ്പിന്റെ ഓഫീസ് എന്ന് പറയുന്നത് വനം വകുപ്പിന്റെ ക്യാമ്പിംഗ് ആൻഡ് പട്രോളിംഗ് സ്റ്റേഷനാണ്. പക്ഷെ അവിടെ ക്യാമ്പിംഗ് മാത്രമേ നടക്കുന്നുള്ളൂ, പട്രോളിംഗ് നടക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇവിടെ നിന്ന് വലിയ ദൂരെയല്ല ഇന്നലെ ആന ചവിട്ടി എൽദോസിനെ കൊന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ക്യാമ്പിംഗ് നടക്കുള്ളൂ. ഞാൻ ദേ ഇപ്പൊ നിൽക്കുന്ന ഈ കുട്ടികൾ നിൽക്കുന്നത് പേടിച്ചിട്ട് നിൽക്കുന്നതാണ്. ആ ഭാഗത്തേക്ക് പോകാൻ പേടിച്ച് സ്കൂൾ ബസ് ഇറങ്ങി വന്ന് ഇവിടെ വന്ന് നിൽക്കുന്നതാണ്. എല്ലാ ദിവസവും ആ വഴിക്കാണോ പോകാറുണ്ടായിരുന്നേ?
ആ.
ഇപ്പൊ പേടിയാണോ?
ആ, ഇപ്പൊ ഭയങ്കര പേടിയായി തുടങ്ങി.
ഭയങ്കര പേടിച്ച് വിറച്ച് വണ്ടിക്കകത്ത് തന്നെ കയറി ഇരിക്കുന്ന ആൾക്കാരാണ്. ആ ഭാഗത്തേക്ക് പോകാൻ പേടിയായിട്ട്. എല്ലാ ദിവസവും കുട്ടികൾ തന്നെ നടന്നു വരുന്ന വഴിയായിരുന്നു അത്.
എല്ലാ ദിവസവും പിള്ളേർ തന്നെ സ്കൂൾ വിട്ട് നടന്നു വരുന്ന വഴിയാണ്. ഇവർ രാവിലെ സ്കൂളിൽ പോകുമ്പോഴൊക്കെ ആനേനെ കാണാറുണ്ട്.
ഇപ്പൊ ഇന്നലെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായ ശേഷം കുട്ടികൾക്ക് പേടിയായി.
ആ, പേടിയായി തന്നെ നടന്നു പോകാൻ വേണ്ടിയിട്ട്. അത് പിള്ളേർക്കല്ലേ, വലിയവർക്കൊക്കെ ആണെങ്കിലും പേടിയാണല്ലോ.
ഒരു വേലിയോ ഫെൻസിങ്ങോ ഒന്നുമില്ലല്ലോ ഈ ഭാഗത്ത്.
ഒന്നുമില്ല. ഈ കാടെങ്കിലും ഒന്ന് വെട്ടുവാണെങ്കിൽ, ഇപ്പം ആന നിന്നാൽ പോലും കാണത്തില്ല, അതിന് മാത്രം കാടായി.
അതാണ്, നമ്മളിവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരു 10-15 മീറ്ററിനപ്പുറത്തേക്ക് ഒരു കാഴ്ച പോലും നമുക്ക് കാണാൻ കഴിയില്ല സുജയ. കാരണം അത്രയും ഈ ചെടികളും ഇലകൾ കൊണ്ടും ആ പടർപ്പുകൾ കൊണ്ടൊക്കെ മറഞ്ഞു നിൽക്കുന്നൊരു ഭാഗമാണ്. അവിടെ ഒരു ആന പതിഞ്ഞു നിന്നാൽ പോലും അറിയാൻ സാധിക്കില്ല. ഈ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വന്നിട്ട് ഈ ഭാഗത്തുകൂടി പോകാനുള്ള പേടി കാരണം നിൽക്കുന്നതാണ്. ഈ ഭാഗത്ത് ഇത് കണ്ടോ, ഒരു ഫെൻസിങ് ഇല്ല, ഒരു വേലിക്കെട്ടില്ല, ഇല്ലെങ്കിൽ ഈ ഭാഗമൊന്നും വെട്ടി തെളിയിച്ചിട്ടില്ല. ഈ ഭാഗത്തു കൂടി വേണം അവർ നടന്നു പോകാൻ. മനോഹരമായ റോഡുണ്ട്, നല്ല റോഡുകളാണ് ഒക്കെയാണ്. പക്ഷേ ഈ ഭാഗത്തെ കാഴ്ച ഇതൊക്കെ തന്നെയാണ്. ഇവിടെ വഴിവിളക്കുണ്ട്, പക്ഷേ ഈ വിളക്ക് തെളിയാറില്ല എന്നാണ് ഈ ചേട്ടന്മാർ പറയുന്നത്.
ജീവനെടുക്കാൻ എപ്പോൾ കാട്ടാന വരും എന്ന് ഭയന്ന് നിൽക്കേണ്ട സാഹചര്യമാണ് സൈഫുനിസ.
ചേട്ടാ,
ഒപ്പം ഞങ്ങളുടെ വീഡിയോ ജേർണലിസ്റ്റ് ഹണി തങ്കപ്പൻ പകർത്തുന്ന ദൃശ്യങ്ങളിലൂടെ കാടിറങ്ങി വരുന്ന കാട്ടാനയെ പേടിച്ചു വേണം അതിലെ നടക്കാൻ എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോൾ വെളിച്ചമുണ്ട്, പകൽ വെളിച്ചമുണ്ട്. പക്ഷേ കുറച്ചുകൂടി കഴിഞ്ഞാൽ അവിടെ ഒരു വഴിവിളക്ക് പോലുമില്ലല്ലോ സൈഫുനിസ, ആന വന്നാലൊന്ന് കാണാൻ.
വഴിവിളക്കില്ല എന്ന് നമ്മൾ പറയരുത്, പക്ഷെ വഴിവിളക്കിന് വെളിച്ചമില്ലെന്ന് വേണം പറയാനായി. വഴിവിളക്കുണ്ട്, ആ വഴിവിളക്കിന് വെളിച്ചമില്ല. ചേട്ടാ, ഇത് തെളിഞ്ഞിട്ട് എത്ര കാലമായി?
തെളിഞ്ഞിട്ടിപ്പോൾ 3 മാസത്തിന് മേലെ കൊണ്ട് ഇട്ടിട്ട് ആകെ 2 ദിവസം ആകെ തെളിഞ്ഞിട്ടുള്ളൂ. പിന്നെ അത് തെളിയാൻ ഓരോന്നും കൊണ്ട് പിന്നെ അങ്ങനെ ഒരു നാലാമത്തെ കൊണ്ടിട്ടിരിക്കണം. ഇപ്പോൾ കാണുന്ന രണ്ടെണ്ണമല്ല, ആ കൂടാതെ വേറെ രണ്ടെണ്ണം കൊണ്ട് ഇട്ടിട്ടാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ ഒരു വെളിച്ചവും ഇല്ല ഇവിടെ. ഇവിടെ സ്ഥിരം ആനയാണ്. അവിടെ ഇവിടെ 5 മണിക്ക് ഇവിടെ ഒരു ബസ് വരും, ഇവിടെ അമൃത ബസ്. ആ ബസ്സിൽ വന്ന് വന്ന ആൾക്കാർ ഇവിടെ ഒന്ന് കയറി ബസ്സിന് പോയിക്കൊണ്ടിരിക്കണം, സ്ഥിരം പോയിക്കൊണ്ടിരിക്കണതാണ്. അങ്ങനെ പോകുന്ന ഒരാളാണ് ഇന്നിപ്പം മരിച്ചത്, കഴിഞ്ഞ ദിവസം മരിച്ച എൽദോസ് എന്ന് പറഞ്ഞ ആൾ. ഇവിടെ ഈ ആന സ്ഥിരം ശല്യ. സന്ധ്യ ആയി കഴിഞ്ഞാൽ ഈ കാട്ടിലല്ല, ആൾക്കാരുടെ സ്ഥലത്തോട് വന്ന് ഉള്ള അടയ്ക്കാമരവും വാഴയും തെങ്ങും എല്ലാം പിടിച്ച് തിന്നുക. അതാണ് സ്ഥിരം പരിപാടി. ചക്കയുള്ള സ്ഥലത്താണ് പ്ലാവിൻ്റെ ഉള്ളിൽ ഈ ആന മാറില്ല. എല്ലാ സ്ഥലത്തും, ഈ ഇവിടെ ഒരു സ്ഥലത്തുനിന്നല്ല, ഈ പ്രദേശം മുഴുവൻ ഈ ആന കറങ്ങി നടക്കുവാണ്. പേടിച്ചിട്ട് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല.
സ്കൂൾ വിട്ട് കുട്ടികൾ വരുന്നൊരു സമയമൊക്കെയാണല്ലോ ഈ സമയം എന്ന് പറയുന്നത്. ഈ സമയം പോലെ ആനകളുണ്ടാവും.
ഇവിടുന്ന് 1 കിലോമീറ്റർ നടന്നാണ് ഈ കുട്ടികളൊക്കെ വരുന്നത്. അവിടുന്ന് ഒരു 10-30 കുട്ടികൾ ഇവിടെ പല സ്കൂളിലായിട്ട് Kothamangalam ത്തും കുട്ടമ്പുഴയായിട്ട് പഠിക്കുന്ന പിള്ളേരുണ്ട്. പ്ലസ് ടുവിന് പഠിക്കുന്നതും കോളേജിൽ പഠിക്കുന്ന പിള്ളേരും ഈ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരും ഉണ്ട്. കുട്ടമ്പുഴ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർ, കീരമ്പാറ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർ, കോളേജിൽ പഠിക്കുന്ന പിള്ളേർ Kothamangalam ത്ത് അവരെല്ലാം വന്ന് ഇവിടെ വന്നാണ് പോണത്. അവരുടെ ജീവനും വീട്ടിൽ തിരിച്ചെത്തുമ്പോഴാണ് നമുക്ക് കാരണന്മാർക്കൊരു ആശ്വാസമുള്ളൂ ഈ പിള്ളേർ പോകുമ്പോൾ. പിന്നെ നമ്മൾ രാവിലെ കൊണ്ടുവന്ന് വിടും, പിന്നെ നമ്മൾ നോക്കിയിരിക്കുക അവർ വരുന്നത് നോക്കി.
സുജയ, വേറൊരു കാര്യം, പണ്ടത്തെ പോലെയല്ല, മുഴുവൻ കൃഷിയെ ആശ്രയിച്ച് നിൽക്കുന്നവരും അല്ല ഇവിടെ ഉള്ളവർ. നമ്മുടെ നഗരത്തിലുള്ളതുപോലെ തന്നെ രാവിലെ ജോലിക്ക് പോയി വൈകിട്ട് മടങ്ങിയെത്തുന്നവരാണ് ഇപ്പോൾ കുറെ അധികം ആളുകളെങ്കിലും, പുതിയ തലമുറയിൽപ്പെട്ടവരെങ്കിലും അവരെല്ലാം തന്നെ ഈ വീട് വിട്ടു പോയി നാട്ടിലേക്ക് തിരിച്ച്.
തീർച്ചയായും എൽദോസും അങ്ങനെയായിരുന്നു. എൽദോസ് ജോലിക്ക് പോയി തിരിച്ചു വരുമ്പോഴാണ് കാട്ടാന ചവിട്ടിക്കൊന്നത്. ദൂരസ്ഥലങ്ങളിലേക്ക് ജോലിക്ക് പോകുന്നവർ എന്തായാലും ഇരുട്ടിക്കഴിഞ്ഞാലേ അവർക്ക് തിരിച്ച് വീട്ടിലേക്ക് എത്താൻ കഴിയൂ. അവിടെയുള്ള 60 കുടുംബങ്ങളുടെ ജീവിതം, അതിനൊരു പരിഹാരം ഉണ്ടായേ പറ്റൂ. അതിൽ സർക്കാർ ഇടപെട്ടേ വരൂ. Thank you Saifunisa Aliyar, അവിടെ സംഭവ സ്ഥലത്തു നിന്നും അവിടുത്തെ സാഹചര്യം എന്താണെന്ന് കാട്ടിത്തന്നതിന്.